ഇബ്രാഹിം റയീസിയുടെ മരണവാർത്ത ആനന്ദത്തിൽ പൊതിഞ്ഞ സങ്കടമായിരുന്നു അമേരിക്കക്കുണ്ടാക്കിയത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ തലവന്മാർ അനുശോചനം അറിയിച്ചപ്പോൾ രക്തം പുരണ്ട കൈകളുടെ ഉടമയായ ഇബ്രാഹിം റയീസിയുടെ അക്രമങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള അധിക്ഷേപ വർഷം നടത്തി ഒരു തരം വിചിത്രമായ അനുശോചനമാണ് അമേരിക്കയുടെ വക്താവ് നടത്തിയിരിക്കുന്നത്. റയീസി മനുഷ്യാവകാശ ധ്വംസകനാണെന്നും ഇറാൻ ജനതയെ കൂട്ടക്കുരുതി നടത്തിയ ക്രൂരനായ ഭരണാധിപനാണെന്നും മേഖലയിൽ തീവ്രവാദം വളർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണെന്നും ഒക്കെയുള്ള അധിക്ഷേപ വർഷവുമായിട്ടാണ് അമേരിക്ക റയീസിയുടെ മൃതദേഹത്തിനെതിരെ ആഞ്ഞടിച്ചത്. ഇത്രയും രൂക്ഷമായ ഭാഷയിൽ അമേരിക്ക കടന്നാക്രമണം നടത്തിയിട്ടും ഇസ്രായേലിന്റെ മൗനം വളരെ ശ്രദ്ധേയമാണ്. ഇസ്രായേലിന്റെ പോരാട്ടം ഭൂമിക്ക് വേണ്ടിയാണെങ്കിൽ അമേരിക്കയുടെ ശത്രുത ഇറാന്റെ ഇസ്ലാമിക ആശയത്തോടായിരുന്നു. ഇറാന്റെ തീവ്രമായ ഇസ്ലാമൈസേഷനെതിരെയായിരുന്നു അമേരിക്കയുടെ അടിസ്ഥാന ശത്രുത. ഈ ശത്രുതയുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഇസ്രായേലിനെ മുൻനിർത്തി പശ്ചിമേഷ്യയിൽ തങ്ങളുടെ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പ്രസിഡന്റ് എന്നല്ല, അവർ ഉന്നം വച്ച ഏതൊരു നേതാവിനെയും നിഷ്പ്രയാസം തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ വധിച്ചു കളയുവാൻ അവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ഇറാൻ ഇസ്രായേലിന് ഭീഷണിയാണെന്ന ഭീതി സൃഷ്ടിക്കുന്നതും അത് നിലനിർത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അമേരിക്കയാണ്. ഫലസ്തീനിൽ നിന്നും ഹമാസിനെ നിർവീര്യമാക്കിയാൽ തീരുന്ന പ്രശ്നമേ തൽക്കാലം ഇസ്രായേലിന് മുന്നിലുള്ളൂ. ഹമാസിനെയും ഹിസ്ബുള്ളയെയും വ്യക്തമായും ആയുധവും പണവും നൽകി സഹായിക്കുന്നത് ഇറാനാണെന്ന കാര്യം ഇസ്രായേലിന് വളരെ വ്യക്തമായി തന്നെ അറിവുള്ളതാണ്. എന്നാൽ ഹിസ്ബുള്ളയും ഹൂത്തി റിബലുകളും ഇസ്രായേലിന് നേർക്ക് നേരെ ഭീഷണിയുണ്ടാക്കുന്ന സംഘടനകളല്ല. നിലവിൽ ഇസ്രായേലിന് മുന്നിലുള്ള ഏക ഭീഷണി ഹമാസ് മാത്രമാണ്. ഈ തീവ്രവാദ സംഘടനകൾക്കൊക്കെയും പണവും ആയുധവും നൽകുന്നത് ഇറാനാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇറാനുമായി നേർക്ക് നേരെ മുട്ടുവാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ഉരസലുകൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എങ്കിലും ഇതൊരു യുദ്ധത്തിലേക്ക് നയിക്കപ്പെടുവാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. കാരണം ആണവായുധം കയ്യിലുണ്ടെന്ന് സംശയിക്കുന്ന ഇറാനുമായി അങ്ങനെയൊരു നേർക്ക് നേരെ യുദ്ധത്തിലേർപ്പെട്ടാൽ ഇറാനും ഇസ്രായേലും ഉൾപ്പെടുന്ന മേഖലയുടെ മുഴുവൻ തകർച്ചക്കും അത് കാരണമാകുമെന്ന തിരിച്ചറിവ് ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് ഇനിയൊരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ തുറന്ന യുദ്ധത്തിലേക്ക് തങ്ങൾ ഇറങ്ങാൻ നിർബന്ധിതമാകും എന്ന ഇറാന്റെ ഭീഷണിക്ക് മുന്നിൽ ഇസ്രായേൽ വഴങ്ങിക്കൊടുത്തത്. ഇവിടെ ഇറാനും ഇസ്രായേലും തമ്മിലായാലും പശ്ചിമേഷ്യയിലെ മുഴുവൻ അറബ് രാഷ്ട്രങ്ങൾ തമ്മിലായാലും യുദ്ധം നടന്ന് തകർന്നടിഞ്ഞാൽ അമേരിക്കയുടെ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. അമേരിക്ക ഇത് മുഖേന വൻ ലാഭം കൊയ്യുകയും ചെയ്യും. ആയിരക്കണക്കിന് രാഷ്ട്രീയ എതിരാളികളെ തൂക്കിലേറ്റി കൊന്നുകളഞ്ഞ, പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാരെ കൂട്ടക്കുരുതി നടത്തിയ ഒരു പ്രസിഡന്റാണ് ibrahimraisi എന്ന് പറയുമ്പോഴും ഇറാന്റെ സുപ്രീം പവർ അഥവാ പരമോന്നത ആജ്ഞാശക്തിയായി മറ്റൊരാൾ ഇതിനൊക്കെ മുകളിലായി ഇരിപ്പുണ്ട് എന്ന സത്യം നാം മറന്നുപോകുന്നു. അമേരിക്കയാണ് ഇബ്രാഹിം റൈസിയുടെ വിമാനാപകടത്തിന് പിന്നിൽ എന്ന ആരോപണവുമായി ഇറാനും തുർക്കിയും റഷ്യയും രംഗത്ത് വന്നിരിക്കുകയാണ്. നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഹെലികോപ്റ്ററാണ് പ്രസിഡന്റ് ibrahimraisi സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ. ഈ ഹെലികോപ്റ്റർ നിർമ്മിച്ചത് അമേരിക്കൻ കമ്പനിയുമാണ്. അപകടം നടക്കുന്ന സമയത്ത് ഇതിന്റെ റേഡിയോ സിഗ്നൽ സംവിധാനം പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് തുർക്കി കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യമായ മെയിൻ്റനൻസ് നടത്തുവാനോ പ്രവർത്തിക്കാത്ത ഭാഗത്തെ പാർട്സ് മാറ്റി പുതിയത് ഘടിപ്പിക്കുവാനോ അങ്ങനെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുവാനോ ഉള്ള സാഹചര്യം ഇറാനിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വിഷയം. ഇതിന് കാരണം അമേരിക്കയാണ്. കോപ്റ്ററിനാവശ്യമായ സ്പെയർ പാർട്സുകൾ നൽകുക എന്നുള്ളത് കോപ്റ്റർ നിർമ്മിച്ച കമ്പനിയുടെ ഉത്തരവാദിത്വമാണ്. അത് നിർമ്മിച്ച രാജ്യത്തിന്റെ ചുമതലയാണ്. എന്നാൽ ഇറാൻ വ്യോമസേനാ സംവിധാനം തീവ്രവാദികൾക്ക് ആയുധം കടത്തുവാൻ ഉപയോഗിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധമാണ് ഇതിനൊക്കെയും കാരണമായി തീർന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്. അത്ര അപകടകരമല്ലാത്ത കാലാവസ്ഥയായിരുന്നു പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ പറന്നുയർന്നപ്പോൾ ഉണ്ടായത് എന്ന വസ്തുതയും കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പ്രതികൂല കാലാവസ്ഥയെ പോലും തരണം ചെയ്യുവാനുള്ള സാങ്കേതിക സംവിധാനം പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിനുണ്ടായിരുന്നില്ല. എന്നാൽ കൂടെ സഞ്ചരിച്ചിരുന്ന രണ്ട് ഹെലികോപ്റ്ററുകളും അപകടത്തെ തരണം ചെയ്തുകൊണ്ട് പ്രതികൂല അല്ലെങ്കിൽ മോശമായ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിയതും അവരുടെ നടുവിൽ നിന്ന് പ്രസിഡന്റ് സഞ്ചരിച്ച കോപ്റ്റർ മാത്രം ഇടിച്ചിറങ്ങേണ്ട സാഹചര്യമുണ്ടായതും തിരിച്ചുള്ള യാത്രയിൽ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ പൈലറ്റിനെ മാറ്റിയതും അതോടൊപ്പം ഇസ്രായേലിന്റെ മൗനവും അമേരിക്കയുടെ പ്രസിഡന്റിന് നേരെയുള്ള കടന്നാക്രമണവും സംശയങ്ങളുടെ മുനകൾക്ക് മൂർച്ച കൂട്ടുകയും ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.